ഹലോ ഹായ്. ഞാനിന്ന് വന്നേക്കുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു നെക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ആ നെക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് ഞാനത് ഇത് ലൈനിങ് പീസിലാണ് തേച്ച് ഒട്ടിച്ച് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് ഇട്ടായിരുന്ന വീഡിയോ ഇത് ഈ നെക്ക് എങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ലൈനിങ്ങിലേക്ക് ഞാൻ ആ കട്ട് ചെയ്തത് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുരിദാറിൻ്റെ നല്ല പീസിൽ വെച്ച് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ നെക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഹെമ്മിങ് ഒന്നും ചെയ്യാത്ത രീതിയിൽ സ്റ്റിച്ചിങ് തന്നെ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ അത് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ ലൈനിങ്ങിൻ്റെയും മെറ്റീരിയലിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് രണ്ടിൻ്റെയും സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് സെൻറ്റർ രണ്ടും ഒപ്പം വച്ചിട്ട് വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൈനിങ്ങിൽ ഒട്ടിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ മാറിപ്പോവാതെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ നമ്മുടെ നെക്ക് ഒരു വശത്തേക്ക് ചരിഞ്ഞു പോകും കേട്ടോ. ഒരു ഭാഗം കൂടുതലും ഷോൾഡർ ഭാഗം ഒരു ഷോൾഡർ ഭാഗം കുറഞ്ഞും അങ്ങനെ രീതിയിൽ വരും. അപ്പോൾ പിന്നെ നമുക്ക് ഈ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് തന്നെ പിന്നെ ശരിയായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് കറക്റ്റായിട്ട് സെൻറ്റർ വെച്ചിട്ട് ഇതിൽ എന്തെങ്കിലും മുട്ടുസൂചിയോ അങ്ങനെ എന്തെങ്കിലും മാറിപ്പോവാതിരിക്കാൻ ചെയ്ത് വച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല. നിങ്ങൾക്ക് ഒട്ടും അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ മുട്ടുസൂചി കുത്തി കൊടുത്തിട്ട് അടിച്ചു തുടങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ തെന്നി മാറില്ല. പിന്നെ ഇതിൻ്റെ വൈഡൊക്കെ നമ്മൾ മേളിൽ അര ഇഞ്ച് ഇട്ടിട്ടാണ് കട്ട് ചെയ്തേക്കണത്. അതുകൊണ്ട് വൈഡ് ഒന്നും മാറിപ്പോകാൻ സാധ്യതയില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഒട്ടിച്ചേക്കണത് കൊണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഈ ഒട്ടിച്ചതിൻ്റെ അരികത്ത് കൂടി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ എഡ്ജ് ഭാഗമൊക്കെ വരുമ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ചെയ്യുക കേട്ടോ. കറക്റ്റായിട്ട് സ്റ്റിഫിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ നോക്കുക. അപ്പോഴാണ് മറിക്കുമ്പോൾ നമ്മൾ ഈ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് സ്റ്റിഫിലേക്ക് കയറിയാലും അത് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂല നമുക്ക് നെക്ക് മറിച്ചെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അടിച്ചെടുത്ത് കഴിയുമ്പോൾ ബാലൻസ് വെട്ടി കളഞ്ഞിട്ട് നമുക്ക് എല്ലാ എഡ്ജ് ഭാഗത്തും കട്ടിങ് കൊടുത്തിട്ട് വേണം ഇത് മറിച്ചെടുക്കാൻ. എന്നാലാണ് കറക്റ്റായിട്ട് മറിഞ്ഞു വരുള്ളൂ.
അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. ദേ അപ്പോൾ ഈ ഡിസൈൻ ഉള്ളതുകൊണ്ട് ഈ ഡിസൈൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റാണോന്നും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെയ്തെടുക്കാനിട്ടാ. അപ്പോൾ ഞാനിത് ബാലൻസ് വന്ന പീസ് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ ഈ നെക്കിൻ്റെ കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അറിയാൻ പാടില്ലാത്തവരൊക്കെ ആണെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിത് ഇത് മറിച്ചിട്ട് ഇതിൻ്റെ മേളിൽ കൂടി ഒരു സ്റ്റിച്ചും കൂടിയും കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇത് മറിക്കുമ്പോൾ നമ്മൾ ആ മൂലഭാഗമൊക്കെ നന്നായിട്ട് എടുത്ത് മറിക്കുക. അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് നെക്കിൽ നമ്മൾ കട്ട് ചെയ്തേക്കണ നെക്കിൻ്റെ അതേ ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, നമുക്കിങ്ങനെ മറിച്ച് കഴിഞ്ഞപ്പോൾ ഈ രീതിയിലാണ് കിട്ടിയേക്കണത്. ഇനി നമുക്കിതിൻ്റെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുത്താൽ നെക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടാ. ദേ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിനി ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഇതാണിത് കേട്ടോ. ബാക്കി സ്റ്റിച്ചിങ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് സ്റ്റിച്ചിങ്. അത് ബാക്കും അതേപോലെ തന്നെ സ്റ്റിഫിൽ തേച്ച് ഒട്ടിച്ചിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഒന്നും ഹെമ്മിങ് ചെയ്യാത്ത രീതിയിലാണ് ഞാനിന്ന് ഇത് ചെയ്തെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.